നടന്നുകൊണ്ട് ഹജ്ജിന് പോയിട്ടുള്ള shihab chotturിന് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ പറയാം, ഈ shihab chotturിനെ എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പരിചയവുമില്ല. പക്ഷേ ഇദ്ദേഹം നടന്ന് ഹജ്ജിന് പോയ സമയത്ത് kerala ത്തിൽ ഇന്നേ വരെ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ അദ്ദേഹം നടന്നു പോവുക എന്ന് ഒരു പുണ്യപ്രവർത്തിക്ക് പോകുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം കൊണ്ട് തന്നെ ഞാൻ ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു ആ ഒരു സമയത്ത്. അല്ലാതെ ഇദ്ദേഹവുമായിട്ട് യാതൊരു വ്യക്തിബന്ധവും എനിക്കില്ല. പക്ഷേ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ kerala ത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് വരച്ച് കാണിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഒരു പോസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ ഫോട്ടോസ് ആയതുകൊണ്ടാണ് ഫോട്ടോ കൊടുക്കാത്തത്, എഴുത്ത് മാത്രം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: thanks PM Modi sir, I am proud to be an Indian Musalman എന്ന്. നന്ദി മോദി സാർ, ഇന്ത്യൻ മുസൽമാനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു പോസ്റ്റ് ചെയ്ത് അദ്ദേഹം ഇത് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇത് ഡിലീറ്റ് ചെയ്തതിൽ എനിക്ക് അത്ഭുതമൊന്നും തന്നെ തോന്നുന്നില്ല. മറിച്ച് എനിക്ക് അറിയാം ആ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതുമാതിരി ആളുകൾ വധഭീഷണി വരെ ഉൾപ്പെടെ തോന്നിയതുപോലെ തെറികൾ, വീട്ടുകാരെ ഉൾപ്പെടെ നിരന്തരം ആളുകൾ വാട്സാപ്പ് ഉൾപ്പെടെയുള്ളതിലേക്ക് തെറി വിളിക്കും. അപ്പോൾ അതൊന്നും സഹിക്കാൻ സാധിക്കാതെ അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തത് തന്നെയായിരിക്കും എന്നുള്ളതിലൊന്നും യാതൊരു തർക്കവുമില്ല. അത് ഡിലീറ്റ് ചെയ്തതിൽ അദ്ദേഹത്തോടും നമുക്കൊന്നും തന്നെ യാതൊരു പരിഭവവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ സടകുടഞ്ഞ് എഴുന്നേറ്റുള്ളത് ആരാണ്? നമ്മുടെ kerala ത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കുന്ന മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതരക്കാരൊക്കെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ആഞ്ഞടിക്കുകയാണ്. മോദിക്ക് നന്ദി പറയേ, ഇന്ത്യൻ മുസൽമാനായതിൽ എന്താണ് അഭിമാനം കൊള്ളാനുള്ളത്, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ തോന്നിയതുപോലെ പ്രചരണം തുടങ്ങി. അതൊക്കെ തന്നെ നമ്മുടെ മീഡിയ വണ്ണൊക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അവർ കൊടുത്ത തമ്പിലൈൻ കണ്ടില്ലേ, യൂട്യൂബ് ഹാജിയെ മഹാനാക്കുന്ന ലോജിക്ക് എന്ന്. എങ്ങനെയാണ് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും പുണ്യമായിട്ട് കാണുന്നൊരു ഹജ്ജിനെ യൂട്യൂബ് ഹാജി എന്ന് പറഞ്ഞുകൊണ്ട് ട്രോള് ചെയ്യപ്പെടുന്നത്? ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുപോലെ അദ്ദേഹം ഹജ്ജ് കർമ്മം ചെയ്യുന്നതിന് മറ്റുള്ളവർക്ക് എന്താണ് അദ്ദേഹം ആ നടന്നു പോയതിൽ ആർക്കെങ്കിലും ഒരു ഉപദ്രവം അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം മറ്റൊരാളെയും ഉപദ്രവിക്കാതെ നടന്നു പോയതിൽ എന്താണ് ഇവിടെ പ്രശ്നം? എന്നിട്ട് യൂട്യൂബ് ഹാജി എന്ന് ട്രോള് ചെയ്യുക.
മീഡിയ വണ്ണിൻ്റെ ഒന്നും ലക്ഷ്യം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല എന്നുള്ളത് Kerala ത്തിലെ സകല മുസ്ലിങ്ങളും ഈ ഒരു തമ്പ് കണ്ടിട്ടെങ്കിലും വിശ്വസിക്കണമെന്നാണ് പറയാനുള്ളത്. അവർക്കൊക്കെ ആളുകളെ ഭയപ്പെടുത്തിയിട്ട് അധികാരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു അജണ്ട കൃത്യമായിട്ട് നിർവഹിച്ചു പോകുന്നൊരു ചാനൽ മാത്രമാണ് എന്നുള്ളതും സകല മുസ്ലിങ്ങളും തിരിച്ചറിയണം. പിന്നെ ഈ shihab chottur എന്തുകൊണ്ടാണ് നന്ദി മോദി സാർ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ മുസൽമാനായതിൽ അഭിമാനിക്കുന്നു എന്നൊക്കെ സധൈര്യം ആ ഒരു സമയത്ത് വിളിച്ചു പറയാനുള്ളൊരു കാരണം സകല ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം Kerala ത്തിലാണ് മീഡിയ വൺ ചാനൽ ഉൾപ്പെടെയുള്ളതിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ഉത്തരേന്ത്യയിൽ വലിയ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Kerala മുതൽ നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ നടന്നു പോയപ്പോൾ എന്തുമാതിരി സ്വീകരണങ്ങളാണ് ഓരോരോ ഗവൺമെൻറ്റുകളും, അത് ഓരോ സ്ഥലത്ത് പഞ്ചാബാണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ഓരോരോ സ്ഥലങ്ങളിലും അവിടെയുള്ള ഗവൺമെൻറ്റുകൾ അവരുടെ പോലീസ് സംവിധാനങ്ങൾ വന്നിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. ആളുകളൊക്കെ തന്നെ തിങ്ങിക്കൂടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് ആ നഗരങ്ങളിലൂടെ റോഡുകളിലൂടെ ഗ്രാമങ്ങളിലൂടെ വളരെ ഒരു പ്രശ്നം പോലുമില്ലാതെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ അദ്ദേഹം അത് പറയില്ലേ ഇന്ത്യൻ മുസൽമാനായതിൽ അഭിമാനിക്കുന്നു എന്ന്? കാരണം നമ്മളെപ്പോലെ തന്നെ സകല ആളുകളും ഈ വീഡിയോസുകളിലൊക്കെ മീഡിയ വണ്ണൊക്കെ പറയുന്ന ഉത്തരേന്ത്യയിൽ വലിയ പ്രശ്നമാണ്, യാതൊരു പ്രശ്നവുമില്ല എന്ന് തൻ്റെ ജീവിതത്തിലൂടെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാ ഈ shihab chottur എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് അദ്ദേഹത്തിന് വിളിച്ചു പറയാതിരിക്കാൻ സാധിക്കുക? അദ്ദേഹം സത്യസന്ധമായിട്ട് കാര്യം അങ്ങ് വിളിച്ചു പറഞ്ഞത്. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരിൽ ഒരുത്തൻ വിളിച്ചു പറയുക, ഈ ഗുജറാത്തിൽ പ്രത്യേകമായിട്ട് പോലീസ് പ്രൊട്ടക്റ്റ് ചെയ്തപ്പോഴേ എനിക്കൊരു സംശയമുണ്ടായിരുന്നു എന്നൊക്കെ. ഈ വൃത്തികെട്ടവനൊന്നും പഞ്ചാബിലുള്ള പ്രൊട്ടക്ഷൻ കണ്ടില്ല, അല്ലെങ്കിൽ bjp ഭരിക്കാത്ത സംസ്ഥാനങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തതൊന്നും ഇവൻ കാണില്ല, മറിച്ച് ഇവൻ കാണുക ഗുജറാത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്തതാണ്. സകല സംസ്ഥാനങ്ങളിലും ഇദ്ദേഹത്തിന് പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെയാണ് ഇദ്ദേഹം പോയത് എന്ന് shihab ചോട്ടൂരിന് തന്നെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ത്യൻ മുസൽമാനായതിൽ അഭിമാനിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇദ്ദേഹം ഒരുപാട് ആക്രമണങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആ ഒരു ഫസ്റ്റ് ഇന്ത്യൻ മുസൽമാനായതിൽ അഭിമാനിക്കുന്നു എന്ന പോസ്റ്റ് ഡിലീറ്റ് ആക്കിയതിന് ശേഷം കൊടുത്തിട്ടുള്ളതാണ്. അസ്സലാമു അലൈക്കും. എൻ്റെ മുമ്പ് നടന്നൊരു പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. അത് വൈറലാകുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്തു കണ്ടപ്പോൾ രാജ്യത്തിൻ്റെ PM എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അല്പം മുമ്പ് പോസ്റ്റ് ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇതൊക്കെ നിർബന്ധപരമായിട്ട് അദ്ദേഹം പിന്നീട് എഴുതി ചേർക്കേണ്ടതാണ് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. അദ്ദേഹം താഴോട്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പോലും തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും നമ്മുടെ kerala ത്തിൽ ഇല്ലാത്തൊരു അവസ്ഥയുണ്ട് എന്നുള്ളത് സകല ആളുകൾക്കും ഇതുപോലെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് മനസ്സിലായില്ലേ? നമ്മുടെ രാജ്യത്തുള്ള ഒരു മുസൽമാനും യാതൊരു പ്രശ്നവുമില്ല. സകല ആചാരങ്ങളും സകല ആരാധനാലയങ്ങളിൽ പോകുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്ത് പ്രശ്നമാണ് മുസൽമാൻ ഇന്ത്യയിലുണ്ട് എന്ന് ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് വളരെ ലളിതമായിട്ട് തൊട്ടടുത്ത പാകിസ്ഥാൻ എന്ന് നോക്കാം. അവിടെ എന്താ പ്രശ്നം? അവിടെ ഒരു പള്ളിയിൽ സമാധാനത്തോടു കൂടിയിട്ട് ഒരു മുസൽമാന് നിസ്കരിക്കാൻ കയറാൻ സാധിക്കുമോ? ഏത് സമയവും അവിടെ ബോംബ് പൊട്ടില്ലേ? അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ എടുക്കുകയാണെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഇറാൻ, ഇറാഖ് ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു പള്ളിയിൽ സമാധാനത്തോട് കയറിയിട്ട് ഇറങ്ങാൻ സാധിക്കുമോ? ഏത് സമയത്തും അവിടെ ആക്രമണങ്ങളില്ലേ? പക്ഷേ നമ്മുടെ ഭാരതത്തിൽ ഒരു മുസൽമാന് യാതൊരു പ്രശ്നവുമില്ല. ഏത് പള്ളിയിലും ഏത് സമയത്തും വളരെ സമാധാനത്തോട് കൂടിയിട്ട് തൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യാതൊരു വിഷയമില്ല. പിന്നെ ബോധമുള്ള മുസൽമാൻ അന്തസ്സോട് കൂടിയിട്ട് എഴുതുക തന്നെ ചെയ്യും. വരുന്ന ആളുകളിൽ ഇദ്ദേഹം എഴുതിയതുപോലെ ഒരു ശിഹാബ് ചോട്ടൂരല്ല, അനേകായിരം ശിഹാബ് ചോട്ടൂരുമാർ സകല ഇതുപോലെയുള്ള ആക്രമികളെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് സത്യം വിളിച്ചു പറയുന്ന കാലമൊന്നും അതിവിദൂരമല്ല. നമ്മുടെ kerala ത്തിലുള്ള കുറെ വൃത്തികെട്ട അജണ്ടയുടെ ഭാഗമായിട്ട് ഇവിടെ പ്രശ്നമാണ് പ്രശ്നമാണ് എന്ന് നിരന്തരം പറയുന്നത് കള്ളത്തരമാണ് എന്ന് kerala ത്തിൽ നിന്ന് യാത്ര ചെയ്തിട്ടുള്ള, അതും പുണ്യമായിട്ടുള്ള ഹജ്ജിന് യാത്ര ചെയ്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലൂടെ നടന്നു പോയിക്കൊണ്ട് ഈ രാജ്യത്ത് മുസൽമാന് യാതൊരു പ്രശ്നവുമില്ല എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ shihab chottur ഒരു പോസ്റ്റ് ഇട്ടിട്ട് ആ പോസ്റ്റ് പിൻവലിക്കുന്നതിന് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ ഭയന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇനി ഇതുപോലെയുള്ള പോസ്റ്റുകൾ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുസ്ലിം മതങ്ങളിൽ നിന്ന് തന്നെ പുതിയ തലമുറ ശക്തമായിട്ട് ഉയർന്നു വരികയും ചെയ്യും. അജണ്ടകളും മതേതരവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതറകളൊക്കെ മൂലയിലാവുന്നൊരു കാലം അതിവിദൂരമല്ല എന്ന് ഈ ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്.